Russian President Vladimir Putin India സന്ദർശിച്ചതും മോദിജി അദ്ദേഹത്തെ സ്വീകരിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ചെങ്ങാത്തം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പക്ഷേ പുടിന്റെ സ്വന്തം പാർട്ടിയിൽ റഷ്യൻ ഭരണം നിയന്ത്രിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു ഇന്ത്യക്കാരനുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു പക്ക ബീഹാറുകാരൻ. ഇതാണ് Abhay Kumar Singh. പട്നയിൽ നിന്ന് പോയി റഷ്യൻ പാർലമെന്റിൽ കസേരയിട്ടിരിക്കുന്ന ആ മനുഷ്യന്റെ സിനിമാ കഥയെ വെല്ലുന്ന ജീവിതമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ്. ബീഹാറിലെ പട്നയിലുള്ള ലയോള ഹൈസ്കൂളിൽ പഠിച്ച ഒരു ഇരുപതുകാരൻ പയ്യൻ. ഡോക്ടറാവണമെന്ന മോഹവുമായി അവൻ റഷ്യയിലേക്ക് വിമാനം കയറുന്നു. കുർസ്ക് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. പഠനം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി പട്നയിൽ ക്ലിനിക്കിട്ട് സെറ്റിലാകാനായിരുന്നു പ്ലാൻ. അദ്ദേഹം തിരിച്ചുവരികയും ചെയ്തു. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം അഭയ് കുമാർ സിംഗിന് റഷ്യയിലേക്ക് തന്നെ മടങ്ങേണ്ടി വന്നു. അവിടെ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചു. മരുന്ന് ബിസിനസ്സിന് അവിടെ നല്ല സ്കോപ്പുണ്ട്. അങ്ങനെ മരുന്ന് കച്ചവടം തുടങ്ങി. പിന്നീട് റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ, അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കി. വെറും ഡോക്ടറിൽ നിന്ന് റഷ്യയിലെ വമ്പൻ ബിസിനസ്സുകാരനായി അദ്ദേഹം വളർന്നു. വിദേശിയായതുകൊണ്ട് പല എതിർപ്പുകളും നേരിടേണ്ടി വന്നെങ്കിലും അദ്ദേഹം തളർന്നില്ല. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം വ്ളാഡിമിർ പുടിൻ എന്ന നേതാവിന്റെ ഉദയം അഭയ് നേരിട്ട് കണ്ടതാണ്. പുടിനോടുള്ള ആരാധന മൂത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പുടിന്റെ പാർട്ടിയായ യുണൈറ്റഡ് റഷ്യ എന്ന പാർട്ടിയിൽ അദ്ദേഹം ചേർന്നു. രണ്ടായിരത്തി പതിനേഴിൽ കുർസ്ക് സിറ്റി അസംബ്ലിയിലേക്ക് അദ്ദേഹം മത്സരിച്ചു. നമ്മുടെ നാട്ടിലെ എം എൽ എക്ക് തുല്യമായ ഡെപ്യൂട്ടാറ്റ് എന്ന പദവിയിലേക്ക് അദ്ദേഹം ജയിച്ചു കയറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വിജയം ആവർത്തിച്ചു. അങ്ങനെ റഷ്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജനായി അദ്ദേഹം മാറി. രാഷ്ട്രീയത്തിലിറങ്ങാൻ ആരാണ് പ്രചോദനമായതെന്ന് ചോദിച്ചാൽ അഭയ് ചിരിച്ചുകൊണ്ടൊരു മറുപടി പറയും. ഞാൻ ബീഹാറിൽ നിന്നും യു പിയിൽ നിന്നുമൊക്കെ വരുന്ന ആളല്ലേ. ഞങ്ങളുടെ നാട്ടിലെ സ്കൂൾ കുട്ടികൾക്ക് വരെ രാഷ്ട്രീയം അറിയാം. അതുകൊണ്ട് എനിക്ക് രാഷ്ട്രീയം ആരും പഠിപ്പിച്ചു തരേണ്ടി വന്നില്ല. ഇന്നും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തമാക്കാൻ അദ്ദേഹം മുൻപന്തിയിലുണ്ട്. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനേക്കാൾ ശക്തിയുള്ള S five hundred missile system ഇന്ത്യക്ക് നൽകണമെന്ന് വരെ അദ്ദേഹം പുടിനോട് ആവശ്യപ്പെടുന്നുണ്ട്. പട്നയിലെ തെരുവുകളിൽ നിന്ന് റഷ്യൻ അധികാര കേന്ദ്രങ്ങളിലേക്കുള്ള ഈ യാത്ര ശരിക്കും അത്ഭുതമല്ലേ? ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.